ഇന്ന് നമുക്ക് ഒരു തണ്ണിമത്തൻ ജ്യൂസായാലോ. ദേ ഇത്രയും തണ്ണിമത്തൻ അരിഞ്ഞെടുത്തേക്കുന്നതാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 4 ടേബിൾ സ്പൂണ് പഞ്ചസാര, 2 പുതിനയില, ഒരു നാരങ്ങയുടെ നീര്, അത്ര ഐസും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കട്ടെ. തണ്ണിമത്തന്റെ ജ്യൂസ് ഞാൻ ഒന്ന് അരിപ്പയിലൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ജ്യൂസ് ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഭയങ്കര ചൂടല്ലേ, നമുക്ക് ഓരോ തരത്തിലുള്ള ജ്യൂസുകൾ ഉണ്ടാക്കി കഴിക്കാം. ഞാൻ തണ്ണിമത്തൻ തന്നെ ചെറുതായിട്ട് അരിഞ്ഞേക്കണത് കുറേശ്ശെ ഈ ജ്യൂസിന്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മേളിലേക്കില്ല. അടിപൊളി തണ്ണിമത്തൻ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കുക. എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.